Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ നാളുകൾക്ക് ശേഷമാണ് അപ്പോൾ നമ്മളൊരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങിയാലോ? അപ്പോൾ എൻ്റെ വീഡിയോയിൽ ആരും അധികം ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ ഇൻഡക്ഷൻ കുക്കറുമൊക്കെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കെറ്റിലൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടോ. അങ്ങനെ ഞാൻ ഇപ്പോൾ കറണ്ടടുപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. കറണ്ട് ബില്ല് കൂടുന്നത് കാരണം ഞാൻ അധികം അങ്ങനെ കറണ്ടടുപ്പ് യൂസ് ആക്കാറില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കെറ്റിൽ കംപ്ലൈൻ്റ് ആയപ്പോൾ പിന്നെ അതങ്ങനെ യൂസ് ചെയ്തു. ഇന്നിപ്പോൾ ഒരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നേരത്തെ ചായ എടുത്തത് കാണിച്ചില്ലേ, അത് കുഞ്ഞാക്കാക്കായിരുന്നു കേട്ടോ. അധിക ദിവസവും സൺഡേ കുഞ്ഞാക്ക അങ്ങനെ ചായ ഒന്നും കുടിക്കാറില്ല. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കുക. അപ്പോൾ കുഞ്ഞാക്ക എന്തായാലും സ്കൂളില്ലാത്തതല്ലേ കിടന്നോന്ന് പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല കേട്ടോ, പുറത്തുനിന്നാണ് കഴിക്കാറുള്ളത്. അങ്ങനെ പിന്നെ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വന്നപ്പോൾ. അതിന് ശേഷം ഇതാ ഭൂരിയൊക്കെ ഉണ്ടാക്കുകയാണ്, മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പം ഇന്നിപ്പോൾ ഭൂരിയും ബാജിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. സൺഡേ അധിക ദിവസം നമ്മൾ ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ എണീക്കാറുള്ളത്. അപ്പോൾ ലേറ്റായിട്ട് എണീറ്റത് കൊണ്ട് തന്നെ ഒരുപാട് പരിപാടികളൊക്കെ തീർക്കാനുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മക്കളൊക്കെ എണീറ്റത്. ഇനിയിപ്പോൾ അവർ ബ്രഷ് ചെയ്ത് ഒന്ന് സെറ്റായി വന്നിട്ട് വേണം ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അവരവിടെ നിന്നിട്ട് ബ്രഷൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കൊണ്ടുവെക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ആരുമില്ലെങ്കിലും ഒരാൾ ഒറ്റക്കാണെങ്കിൽ വരെ ടേബിളിൽ വന്നിട്ട് തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കാറുള്ളത്. കിച്ചണിലിരുന്നിട്ട് കഴിക്കുന്ന ആ ശീലേ നമുക്കില്ല. പിന്നെ ഒന്നാമത് നമ്മൾ കിച്ചണിൽ അത്ര വലിയ സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പൂരിയും ബാജിക്കറി, ഇന്നത്തെ കറിക്ക് എന്താണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അധികവും ഞാൻ ഈ ഒരു ബാജിക്കറി ഉണ്ടാക്കുന്ന സമയത്ത് അത്ര ടേസ്റ്റിൽ കിട്ടാറില്ല. ഇന്ന് ഉണ്ടാക്കിയത് വേഗം കഴിയുകയും ചെയ്തു കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ഇത്തിരിയെങ്കിലൊക്കെ ബാക്കി വരാറും ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചായ ഉണ്ടാക്കിയ പാത്രങ്ങളും ഒക്കെ കഴുകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആവുന്ന പാത്രങ്ങളൊക്കെ അപ്പപ്പം കഴുകി വെക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ചായ കുടിച്ച പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ കിച്ചണിൽ ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ കുന്നുകൂടിയിടാതെ ആവശ്യമുള്ള പാത്രങ്ങൾ അപ്പപ്പം എടുക്കുക, അത് അപ്പം തന്നെ ക്ലീൻ ചെയ്തിടുക. പിന്നെ നമുക്കതൊരു ഭാരമുള്ള പണിയായിട്ട് വരികയില്ല. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇതാ ഗ്യാസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് സൺഡേ ആയത് കാരണം നമുക്ക് ചിക്കനോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ലഞ്ച് ഉണ്ടാക്കുന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ മോൾക്ക് സ്കൂളുള്ള ദിവസമാണ് രാവിലെ തന്നെ നമ്മൾ ലഞ്ചിൻ്റെ പരിപാടി അങ്ങ് കഴിയല്ലോ.
അങ്ങനെ കിച്ചണും കൗണ്ടർ ടോപ്പൊക്കെ നീറ്റാക്കിയിട്ടിട്ട് ഞാൻ വേഗം വേസ്റ്റും കൂടെ കൊട്ടിയിട്ട് വരാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ക്ലീനിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. ഈ സമയത്ത് ഞാൻ അലക്കാനുള്ളത് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബാക്കിയുള്ള പണികൾ കഴിയുമ്പോഴത്തേക്ക് അതവിടെ സെറ്റ് ആയിക്കോളും. പിന്നെ വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു വേസ്റ്റ് എന്താ ചെയ്യാന്നുള്ളത്. ഇത് നമ്മുടെ ഇവിടെ ഒരു ചേട്ടൻ വരും കേട്ടോ, ഡെയിലി ഈവനിങ് അവർ വന്നിട്ട് എടുത്തുകൊണ്ട് പോകും. അവർക്ക് പന്നീൻ്റെ ഫാമുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇത് നമുക്ക് ഇവിടെ ഉള്ളത് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം നമ്മുടെ വേസ്റ്റ് എപ്പാവുന്നോ അതങ്ങനെ കൊണ്ടിട്ട് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു ബക്കറ്റ് വേഗം അവിടുന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുഴറ്റിയിട്ട് കഴുകിയിട്ടാണ് കേട്ടോ അകത്ത് വന്നിട്ട് നന്നായിട്ട് തന്നെ കഴുകി വെക്കുക. അങ്ങനെ ഇതാ പിന്നെ കിച്ചണിൽ വന്നിട്ട് ഇനിയിപ്പോൾ ഒരു പാത്രം വെള്ളം തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഒന്നെങ്കിൽ നമുക്ക് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുക, ചോറ് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുക, ഇല്ലെങ്കിൽ കുടിക്കാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് തിളപ്പിച്ച് വെക്കാം കേട്ടോ. എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വേഗം ക്ലീനിങ്ങിന് നിൽക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ പൂരി കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ അവർ വീട്ടിലുള്ള അന്ന് അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം. അപ്പോൾ ഇതാ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ബട്ടർ ഫ്രൂട്ട് ഉള്ളത് എനിക്ക് അപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ വേഗം അതൊക്കെ ഒന്ന് എടുത്തിട്ട് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അധികം ഞങ്ങൾ പാലൊഴിച്ചിട്ട് നല്ല സ്മൂത്തി പോലെ ആക്കലാണ്. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ പാലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പഞ്ചസാര ഇട്ടിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ കുരു എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ടൈറ്റ്, എന്ത് ചെയ്തിട്ടും കിട്ടുന്നില്ല. ലാസ്റ്റ് ഞാനത് അവിടെ തന്നെ വെച്ചിട്ട് എങ്ങനെയൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇതിങ്ങനെ പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് ഫീലല്ലേ. അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആ കുരുമ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു. ലാസ്റ്റ് ഞാൻ അതിൻ്റെ തൊലി ഒന്ന് അയച്ചെടുത്താലോ എന്ന് വിചാരിച്ചു, അതും നടന്നില്ല. പിന്നെ അത് ആ സൈഡിൽ കൂടെ ഇങ്ങനെ മുറിച്ചെടുത്തപ്പോഴത്തേക്ക് ആ ഒരു ഇത് കുരു അങ്ങോട്ട് പുറത്തേക്ക് ചാടിട്ടോ. ഞാൻ 2-3 തൈയൊക്കെ നട്ടിട്ടുണ്ട്, ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഈ ഒരു ഐറ്റം. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തിട്ട് പിന്നെ ഇതാ ഞാൻ വേഗം അടിച്ചു വരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബെഡ് സെറ്റ് ചെയ്യുക അങ്ങനെയുള്ള വൃത്തിയാക്കലും പരിപാടിയൊക്കെ ഞാൻ എണീറ്റ പാട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ ക്ലീനിങ്ങിലേക്ക് വന്നത്. രാവിലെ നമ്മൾ എണീറ്റ പാട് ഒരു 10 മിനിറ്റ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഒരു ക്ലീനിങ് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വലിയ പണികൾ അങ്ങനെ വരില്ല കേട്ടോ. 10 മിനിറ്റൊന്നും വേണ്ട കാര്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് തന്നെ മതി കേട്ടോ. അങ്ങനെ അടിച്ചൊക്കെ വാരിയിട്ട് വന്നിട്ട് ഇതാ അലക്കിയതൊക്കെ അപ്പോഴത്തേക്ക് സെറ്റായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. നേരം വൈകി എണീറ്റാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ളൊരു മൈൻഡാവുമല്ലോ. ഇല്ലെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഏകദേശം പണികളൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഒന്നാമത് ലേറ്റായി എണീറ്റു, ഇനിയും മടിച്ചിരിക്കുകയാണെങ്കിൽ ഒരു പണിയും കഴിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മൈൻഡിൽ വേഗം തീർക്കണം എന്നുള്ള മൈൻഡിൽ പെട്ടെന്ന് തന്നെ ഓരോന്ന് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം, ഞാൻ പറഞ്ഞില്ല ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ കുഞ്ഞാക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ ചിക്കനൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ബിരിയാണി ഉണ്ടാക്കാമെന്ന്. പിന്നെ ഇപ്പോൾ ഇതാ ഈ ഒരു മോപ്പിൻ്റെ റിവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ. അടിപൊളി മോപ്പാണ് കേട്ടോ. ഈ ഒരു മോപ്പിൻ്റെ മെയിൻ യൂസേജ് എന്ന് വെച്ചാൽ നമ്മൾ അടിച്ചു വരുമ്പോൾ മുടി ഉണ്ടാവില്ല, അത് നമുക്ക് വേഗം കിട്ടും കേട്ടോ. സാധാരണ മോപ്പിൽ അതങ്ങോട്ട് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ തെന്നി കളിക്കുകയല്ലേ ചെയ്യുക, ഇതിങ്ങനെ വേഗം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് എനിക്കിതിൻ്റെ ഒരു ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി മോപ്പാണ് കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് മക്കളവിടെ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ കാലാവസ്ഥ അങ്ങ് ചേഞ്ചായി. ഞാൻ ബിരിയാണിയിലേക്കുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞിടായിരുന്നു. അപ്പോഴാണ് ഞാൻ തുണികൾ വിരിച്ച് വന്നിട്ടേ ഉള്ളൂ, മൊത്തത്തിലങ്ങ് ഇരുട് മൂടി ഇപ്പം മഴ പെയ്യുന്നായിട്ടോ. പിന്നെ ഞാൻ വേഗം നല്ല കാറ്റും അടിക്കുന്നുണ്ടായിരുന്നു. വേഗം പോയിട്ട് തുണികളൊക്കെ പെറുക്കി വന്ന് ഷെഡിലങ്ങ് ഇട്ടപ്പോഴത്തേക്ക് മഴ നല്ല അടിപൊളിയായിട്ട് തന്നെ പെയ്തു കേട്ടോ. ഞാൻ തുണികൾ എടുക്കാനൊരു 5 മിനിറ്റ് വൈകുകയാണെങ്കിൽ എല്ലാം നനഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റാക്കി ഇട്ടിട്ട് വന്നിട്ട് ദാ വീണ്ടും നമ്മുടെ വെജിറ്റബിൾ ക്ലീനിങ്ങിലേക്ക് നിന്നിട്ടുണ്ട്. സൺഡേ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മളെല്ലാവരും വീട്ടിലുണ്ടാകുന്ന ഒരു ദിവസമാണല്ലോ സൺഡേ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. ഇനിയിപ്പോൾ ഒന്നും എന്താ പറയുക, ചിക്കനൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കുഞ്ഞാക്ക ഏകദേശം ഒരു 12:30 12:45 ആവുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നെയ്ച്ചോറും അങ്ങ് സെറ്റ് ചെയ്ത് വെക്കുക, അതുപോലെ മസാലയും റെഡിയാക്കി വെക്കുക. എന്നാൽ പിന്നെ ചിക്കൻ കൊണ്ടുവന്നാൽ അതങ്ങ് വേഗം അതിലേക്ക് ഇട്ടാൽ മതിയല്ലോ. ഇന്നിപ്പോൾ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഫ്രൈ ചെയ്യേണ്ട പണിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ വേഗം അങ്ങനെ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് ഈ വക പരിപാടികളൊക്കെ വേഗം അങ്ങ് തീർത്ത് വെക്കാണ്. പിന്നെ ബിരിയാണി വെക്കുന്നതൊന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചിക്കനൊക്കെ നമുക്ക് കിട്ടിയതാ. ഞാൻ മസാലയൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറൊന്ന് ദം ചെയ്തിടാനും കൂടിയേ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം നമുക്ക് കുളിക്കണം. മക്കൾ രണ്ടുപേരെയും ഞാൻ ഈ ഒരു ഗ്യാപ്പിൽ പോയിട്ട് കുളിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു ചോറ് ദം ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്ന ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ചിക്കൻ ഇതിലേക്ക് വേവിച്ചത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സൂപ്പ് തന്നെയാണ് ഈ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ദം ബിരിയാണി വെക്കുമ്പോൾ. ഇല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൽ നമ്മൾ ചോറ് വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ ചോറ് ആദ്യം വേഗം വെച്ചല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക, നല്ല ഒരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ നമ്മുടെ ബിരിയാണിക്ക് മൊത്തത്തിൽ ചിക്കൻ്റെ. അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റായിട്ട് അത് ദമ്മിട്ടിട്ട് ഞങ്ങൾ പോയിട്ട് എന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനിയിപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ചു, നല്ല വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അതിന് ശേഷം നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റതും നല്ല മഴ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം രാത്രി വരെ മഴ തന്നെയായിരുന്നു. മഴ നിന്നിട്ടില്ല സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം. പിന്നെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞാക്ക പറഞ്ഞു ഉള്ളിവട ഉണ്ടാക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ പോയി നോക്കുമ്പോൾ പക്കവടേൻ്റെ കുറച്ച് കടലപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളിവട മാറ്റി പിടിച്ചിട്ട് നല്ല പക്കവടയും അതുപോലെ കട്ടൻ ചായയും കുടിച്ച് നമ്മളെല്ലാവരും വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. ഇതിൻ്റെ ഒപ്പം സോസ് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചു. ഏകദേശം വയറിന്ന് നല്ല ഫില്ലാണ് കേട്ടോ. ഞങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നൈറ്റിൽ ഡയറ്റൊക്കെ ചെയ്യാമെന്ന്. പക്ഷേ ഈ ഒരു ബിരിയാണിയൊക്കെ കാണുമ്പോൾ എൻ്റെ കൺട്രോൾ പോകും. അങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ നൈറ്റിലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ശേഷം ഇതാ കുഞ്ഞാക്കാക്ക് എന്തായാലും ബിരിയാണി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ചൊരു ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. എങ്ങനെ കുറച്ച് മാവ് കുഴച്ചാലും 3 എണ്ണം മതി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ കുഴച്ച് വന്നപ്പോൾ അത് 6 എണ്ണത്തിനായിട്ടുണ്ടായിരുന്നു. എങ്ങനെ കുറച്ചെടുത്താലും അത് കൂടിപ്പോകും കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഈ ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം. അതുപോലെ നാളെ മോൾക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. കുറച്ച് പഠിപ്പിക്കാനും അതുപോലെ യൂണിഫോം അയൺ ചെയ്യുക അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഈ ഒരു ചപ്പാത്തി സെറ്റാക്കി വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾക്ക് നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് കഴിക്കാൻ ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ മറ്റു നാളെ കാണാം. ബൈ.